നിങ്ങളുടെ മൈസൂർ യാത്രയിൽ കണ്ടിരിക്കേണ്ട മൈസൂരിലെ രണ്ടാമത്തെ ഏറ്റവും വലിയ കൊട്ടാര അത്ഭുതമാണ് ടിപ്പുസുൽത്താൻ്റെ സമ്മർ പാലസ് അഥവാ ടിപ്പുസുൽത്താൻ്റെ വേനൽ കൊട്ടാരം. ദരിയ ദൗലത് ബാഗ് എന്ന പേരിലും ഇത് അറിയപ്പെടുന്നുണ്ട്. മൈസൂരിൽ നിന്നും പതിനാല് കിലോമീറ്റർ അകലെ ശ്രീരംഗപട്ടണത്താണ് ഈ ഒരു കൊട്ടാരം സ്ഥിതി ചെയ്യുന്നത്. എൻട്രി ഫീ വരുന്നത് ഇരുപത് രൂപയാണ് കേട്ടോ. പക്ഷെ ഇത് നമ്മൾ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ സൈറ്റിൽ നിന്ന് ഓൺലൈനായി തന്നെ എടുക്കണം. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തിനാല് നിർമ്മിച്ച ഈ ഒരു കൊട്ടാരം സ്ഥിതി ചെയ്യുന്നത് വിശാലമായിട്ടുള്ള ഒരു ഗാർഡന് നടുക്കാണ്. കൊട്ടാരത്തിന്റെ തൊട്ട് ഫ്രണ്ടിലായിട്ട് വലിയ പീരങ്കിയും അതിന്റെ ഉണ്ടയും കാണാം. ടിപ്പുവിന്റെ സമ്മർ പാലസ് നിർമ്മിച്ചിട്ടുള്ളത് പൂർണ്ണമായും തേക്കിൻ തടിയിലാണ്. ഈ കൊട്ടാരത്തിനകത്തുള്ള മനോഹരമായിട്ടുള്ള കാഴ്ചകളിൽ ഒന്നാണ് ഇതിനകത്തുള്ള പെയിന്റിങ്ങുകൾ. കൂടാതെ ടിപ്പു സുൽത്താൻ ഉപയോഗിച്ചിരുന്ന ഡ്രസ്സുകൾ, ഫർണിച്ചറുകൾ, പാത്രങ്ങൾ, കോയിൻസ്, അദ്ദേഹത്തിന്റെ പേഴ്സണൽ വെപ്പൺസ്, മറ്റ് പെയിന്റിങ്ങുകളെല്ലാം. വെയിലടിച്ച് കൊട്ടാരത്തിന്റെ പെയിന്റിങ്ങുകൾക്ക് മങ്ങലേൽക്കാതിരിക്കാൻ ബാംബു ഷീറ്റ് കൊണ്ട് മറച്ചിട്ടുണ്ട്. നിങ്ങളുടെ മൈസൂർ യാത്രയിൽ മസ്റ്റായിട്ട് ഉൾപ്പെടുത്താൻ പറ്റിയിട്ടുള്ള ഒരു സ്ഥലമാണ് കേട്ടോ ടിപ്പു സുൽത്താന്റെ സമ്മർ പാലസ്. അപ്പോൾ അടുത്ത മൈസൂർ ട്രിപ്പിന് വേണ്ടിയിട്ട് ഈ ഒരു വീഡിയോ സേവ് ചെയ്ത് വെച്ചോളൂ. അപ്പൊ എങ്ങനെ പോവല്ലേ മൈസൂരിലേക്ക്?